നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാം ശാഫി റളിയല്ലാഹു തആല അൻഹു, അവിടത്തെ കുറിച്ച് കേൾക്കാത്തവരില്ല, അവിടത്തെ കുറിച്ച് അറിയാത്തവരില്ല. മഹാനായ പുന്നാര നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധരങ്ങളിൽ നിന്ന് ഒരു വേളയിൽ പ്രവചനമുണ്ടായി, ഈ ലോകമൊട്ടുക്കെ ഇൽമിനാൽ നിറയ്ക്കുന്ന ഒരു മഹാപണ്ഡിതൻ വരാനിരിക്കുന്നു. ആ പണ്ഡിതൻ അത് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവാണെന്ന് ചരിത്രങ്ങൾ സാക്ഷിയാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ ഇമാം ശാഫി റളിയല്ലാഹു തആല അൻഹു വളരെ ചെറുപ്പത്തിൽ തന്നെ അള്ളാഹുവിന്റെ പവിത്രമായ പരിശുദ്ധമായ കലാമാകുന്ന ഖുർആൻ മട മനപ്പാഠമാക്കാൻ പോലുമുള്ള അതിബുദ്ധിമാനായിരുന്നു മഹാനായ ഇമാം ശാഫി റളിയല്ലാഹു തആല അൻഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയില്ലേ ആ മഹാനുഭാവന്റെ ഉമ്മയോ, ആ ഉമ്മയെക്കുറിച്ചും ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഇബാദത്തിൽ വളരെയേറെ അതീവ താല്പര്യമുള്ള ഉമ്മ, ദീനി നിഷ്ഠയുള്ള ഉമ്മ, വലിയ ഇബാദത്തിലും തഖ്വയിലും ആരാധനയിലുമായി ജീവിതം നയിച്ച ഉമ്മ, എല്ലാവർക്കും വലിയ ഒരു സൂക്ഷിപ്പ് നിധിയായിരുന്നു. എന്താ അങ്ങനെ പറയാൻ കാരണം? ഒരു വിശ്വസ്തയായ ഉമ്മയായിരുന്നു മഹാനായ ഷാഫി തങ്ങളുടെ മാതാവ്. ആളുകൾ മുഴുവൻ പല വിലപിടിപ്പുള്ള സാധനങ്ങൾ ഈ ഉമ്മയുടെ കരങ്ങളിൽ കൊണ്ട് ഏൽപ്പിക്കും. എന്തെങ്കിലുമൊക്കെ വിലപിടിപ്പുള്ള സാധനങ്ങൾ ആളുകൾ സൂക്ഷിച്ചു വെക്കുന്നത് മഹതിയായ ഈ ഉമ്മയുടെ സവിധത്തിലാണ്. കണ്ടോ, ഇമാം ഷാഫി തങ്ങളുടെ ഉമ്മാടെ അടുക്കൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ ആളുകൾ കൊണ്ടുവന്ന് സൂക്ഷിക്കാൻ ഏൽപ്പിക്കും. അങ്ങനെ ഒരു ദിവസം അതാ രണ്ടാളുകൾ വരികയാണ്. അവർ രണ്ടുപേരും ഒരു സാധനം ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മാ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് വരുമ്പോൾ നിങ്ങളിത് ഞങ്ങൾക്ക് തിരിച്ചു തന്നാൽ മതി. വർഷങ്ങൾ കഴിഞ്ഞു. ആ കൂട്ടത്തിൽ ഒരാൾ വന്നു, ഈ ഉമ്മയോട് വന്ന് സാധനം ചോദിച്ചു. ഉമ്മയത് എടുത്തു കൊടുക്കുകയാണ്. അദ്ദേഹം പോയി. പിറ്റേ ദിവസം അതാ ഈ കൂട്ടത്തിലെ രണ്ടാമൻ വരികയാണ്. ആ ഉമ്മയോട് സാധനം ചോദിച്ചപ്പോഴാണ് മുമ്പ് പറഞ്ഞു വെച്ച നിബന്ധനകളിലേക്ക് ഉമ്മയുടെ ഓർമ്മ പോകുന്നത്. ഞാനാകെ മറന്നുപോയല്ലോ. കാര്യത്തിന്റെ ഗൗരവം വളരെയേറെ ദുഃഖിതയാവുകയാണ്. ഉമ്മ പറഞ്ഞ വാക്ക് പാലിച്ചില്ലല്ലോ, എന്ത് ചെയ്യാൻ പറ്റും? രണ്ടാളും കൂടെ ഒന്നിച്ച് വരുമ്പോ കൊടുക്കാമെന്ന് ഏറ്റതല്ലേ, ഒരാൾ വന്നപ്പോ കൊടുത്തല്ലോ, മറ്റാളിതാ വന്ന് ചോദിക്കുകയാണ്, ഞാൻ എന്ത് ചെയ്യുമല്ല. അപ്പോഴാണ് മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹു ദർസിൽ നിന്ന് ഉമ്മയെ കാണാൻ തിരിച്ചെത്തുന്നത്. ഉമ്മ ഇങ്ങനെ ദുഃഖിതയായിരിക്കുന്ന രംഗം കണ്ടപ്പോ പ്രിയപ്പെട്ട മോൻ ചോദിച്ചു, ഉമ്മ എന്താണ് പ്രശ്നം? നടന്ന സംഭവം ഉമ്മ ഇമാം ഷാഫി തങ്ങളെ അറിയിക്കുകയാണ്. അപ്പോഴാണ് തന്റെ ചാരത്ത് നിൽക്കുന്ന രണ്ടാമൻ അവിടെയുണ്ട്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു ആ ആളോട് പറഞ്ഞു, നീ വാക്ക് മാറിക്കണം, നിങ്ങൾ രണ്ടുപേരും കൂടെ വരാമെന്നല്ലേ പറഞ്ഞത്, എന്നിട്ടെന്താ താൻ തനിച്ചു വന്നത്? അതുകൊണ്ട് നിന്റെ കൂട്ടുകാരനെ കൂടെ വിളിച്ചിട്ട് വാ, എന്നിട്ട് നിന്റെ സാധനം ഞങ്ങൾ തരാം. പ്രിയപ്പെട്ടവരെ, സംഭവം യാഥാർത്ഥ്യമാണ്. രണ്ടുപേരും കൂടെ വന്നാൽ കൊടുക്കാമെന്നല്ലേ ഉമ്മ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത് വന്നവൻ തന്റെ സുഹൃത്തിനെ വിളിക്കാൻ വേണ്ടി തിരിച്ചുപോയി. ഇത് മഹാനായ ഇമാം ഷാഫി തങ്ങളുടെ അതിബുദ്ധിയിൽ ഉദിച്ച വലിയ ഒരു മസ്ലഹത്തായിരുന്നു.
ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്. മാതാവിനെ രക്ഷിക്കാൻ മാത്രം വലിയ പണ്ഡിത പ്രാവീണ്യനായ സമർത്ഥനായ വലിയ ലോകത്തിൽ അറിയപ്പെട്ട മഹാനാണ് ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.